പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരു കുഞ്ഞിക്കഥ കേൾക്കൂ. മാറിപ്പോയ കുപ്പായങ്ങൾ. അയ്യോ, ദേ ഒരു പുള്ളിപ്പുലി വരുന്നു, ഓടിക്കോ. പുള്ളിയുടുപ്പുമിട്ട് തുള്ളിച്ചാടി വരുന്ന കാളക്കുട്ടൻ ലംബുവിനെ കണ്ട് മറ്റു കാളക്കുട്ടികൾ ഭയന്നു. അപ്പോഴാണ് അവന് മനസ്സിലായത് തയ്യൽ കടയിൽ നിന്ന് അവൻ മാറി എടുത്തുകൊണ്ടുവന്നത് ഒരു പുള്ളിപ്പുലിയുടെ കുപ്പായമാണെന്ന്. അവൻ നേരെ തയ്യൽ കടക്കാരൻ ചില്ലുക്കുരങ്ങന്റെ കട ലക്ഷ്യമാക്കി ഓടി. അപ്പോഴതാ എതിരെ വരുന്നു ഒരു പടുകൂറ്റൻ കരടി. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവന് മനസ്സിലായി അത് കരടിയുടെ ഉടുപ്പ് മാറിയിട്ട കാട്ടുപോത്തായിരുന്നുവെന്ന്. അതേസമയം പുള്ളിമാനിന്റെ കുപ്പായവും ഇട്ടു വന്ന ലുട്ടുക്കുറുക്കന്റെ മേൽ കുറുക്കന്മാർ ആവേശത്തോടെ ചാടി വീഴാൻ തുടങ്ങി. അയ്യോ, ഞാൻ പുള്ളിമാനല്ലേ, കുറുക്കനാണേ എന്നു പറഞ്ഞ് ലുട്ടു കരഞ്ഞു. അവനും തയ്യൽ കട ലക്ഷ്യമാക്കി ഓടി. ഓണക്കോടിയായി ലഭിച്ച തുണികൾ കാട്ടിലെ കൂട്ടുകാർ ചില്ലുക്കുരങ്ങനെ തയ്പ്പിക്കാൻ ഏൽപ്പിച്ചതാണ്. കൃത്യമായ അളവിൽ തയ്ച്ചു വച്ച കുപ്പായങ്ങൾ ഏറ്റുവാങ്ങാൻ മൃഗക്കുട്ടികൾ ആവേശത്തോടെ ചെന്ന സമയത്ത് കടയിൽ കരണ്ടില്ലായിരുന്നു. ഇരുട്ടത്ത് കണ്ണു കാണാൻ പറ്റാതെ കുരങ്ങച്ചൻ കിട്ടിയ കുപ്പായങ്ങൾ ഓരോരുത്തർക്കും എടുത്തു കൊടുത്തു. അവർ കടയിൽ വച്ച് ഉടുപ്പിട്ട് കണ്ണും പൂട്ടി ഒരൊറ്റ ഓട്ടം. വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും അടുത്ത് ചെന്നപ്പോഴാണ് ഉടുപ്പുകൾ മാറിപ്പോയ കാര്യം അവരറിഞ്ഞത്. എല്ലാവരും ഒരുമിച്ച് ലഹള കൂട്ടിക്കൊണ്ട് ചില്ലുവിന്റെ കടയിലേക്ക് ചെന്നു. ചില്ലു അവരെ സമാധാനിപ്പിച്ചു. പുത്തനുടുപ്പിട്ട കൂട്ടുകാരെ, നിങ്ങൾ സമാധാനത്തോടെ കേൾക്കൂ. കുപ്പായം തമ്മിൽ മാറിപ്പോയി. പെട്ടെന്നു പറ്റിയ മണ്ടത്തരം നിങ്ങൾ പൊറുക്കണേ കൂട്ടുകാരെ എന്നു പറഞ്ഞ് കുരങ്ങച്ചൻ ഓരോരുത്തരുടെയും കുപ്പായങ്ങൾ അഴിച്ചു വാങ്ങിച്ച് യഥാർത്ഥ അവകാശികൾക്ക് മാറ്റിക്കൊടുത്തു. അവർ ആഹ്ലാദത്തോടെ തങ്ങളുടെ കുപ്പായങ്ങൾ ധരിച്ച് സന്തോഷത്തോടെ മടങ്ങി.